ഹായ് കൊച്ചുമക്കളെ, ഇന്ന് Teacher Amma പറഞ്ഞു തരാൻ പോകുന്ന കഥ ഒരു ആട്ടിടയന്റെയും ഒരു മുട്ടൻ പുലിയുടേതുമാണ്. പണ്ടു പണ്ട് നടന്ന ഒരു കഥയാണ്. ഒരു വീട്ടിൽ ഒരു ആൺകുട്ടി കുറേ ആടുകളെ വളർത്തിയിരുന്നു. അവൻ്റെ അച്ഛനും അവൻ്റെ അമ്മയും അവനെ ആടുമേക്കാനാണ് പറഞ്ഞയച്ചത്. എന്താ കാരണം? അവനൊന്നും പഠിക്കില്ല, സ്കൂളിലേക്കും പോകില്ല. അപ്പൊ അവൻ്റെ അച്ഛൻ അവന് ഒരു പണി കൊടുത്തു. കുറേ ആടുകളെ അങ്ങോട്ട് വാങ്ങിക്കൊടുത്തു. എന്നാ ഈ ആടുകളെ പോയി മേയിച്ചിട്ട് വാ, എന്നിട്ട് നിനക്ക് ഞാൻ ശമ്പളം തരാം. അങ്ങനെ അവൻ ഒരു ആട്ടിടയനായി മാറി. എന്നും അവൻ കാട്ടിലേക്ക് ഈ ആടുകളെയും കൊണ്ട് മേയ്ക്കാൻ പോകും. ആടുകൾക്ക് പ്ലാവല പറിച്ചു കൊടുക്കും, പല ഇലകളും പറിച്ചു കൊടുക്കും. ആടുകൾ അതൊക്കെ തിന്ന് തടിച്ച് കൊഴുത്ത് അവൻ്റെ കൂടെ അങ്ങനെ സുഖിച്ച് നടന്നു കാട്ടിക്കൂടെ. അങ്ങനെ ഇരിക്കെ ആ കാട്ടില് കുറേ തേയിലത്തോട്ടമുണ്ടായിരുന്നു. ഈ തേയിലകളൊക്കെ പറിക്കാൻ കുറേ സ്ത്രീകൾ വരുമായിരുന്നു. അവരുടെ മുതുകത്ത് തേയില പറിച്ചിടുന്ന ചാക്കുകളും കെട്ടിവെച്ചിട്ടുണ്ടായിരുന്നു. ഇവനൊരു സൂത്രം തോന്നി, ഈ പെണ്ണുങ്ങളെയൊക്കെ ഒന്ന് പേടിപ്പിച്ചാലോ. അവൻ ഉറക്ക നിലവിളിച്ചു, പുലി വരുന്നേ, പുലി വരുന്നേ, മുട്ടൻ പുലി വരുന്നേ. പെണ്ണുങ്ങൾ ചാക്കൊക്കെ ഇട്ട് ഓടിപ്പോയി. അവര് പേടിച്ചു വിറച്ചു. അവരുടെ ചാക്കിലെ തേയിലകളൊക്കെ അവിടെ കൊട്ടിപ്പോയി. പാവങ്ങള് പണിയില്ലാതെ വീട്ടിൽ പോയി പുലിയെ പേടിച്ചിരുന്നു. അവര് പട്ടിണിയായി. ഈ ചെക്കൻ എന്ത് ചെയ്തെന്നറിയാമോ? ഉറക്ക ഉറക്ക ചിരിച്ചു, ആടുകളെ നോക്കി ചിരിച്ചു. എന്നിട്ട് ആടുകളോട് തന്നെ ഇവൻ ഇങ്ങനെ പറയുക, കണ്ടോ, പേടിച്ച് പേടിച്ച് എല്ലാവരും ഓടിപ്പോയില്ലേ എൻ്റെ ഈ നുണ കേട്ടിട്ട്. പിറ്റേ ദിവസവും ഈ പെണ്ണുങ്ങൾ പണിക്ക് വന്നു. അപ്പൊ ഈ ആട്ടിടയനൊന്നും മിണ്ടിയില്ലാട്ടോ. ഇവരുടെ ഈ പേടി കണ്ടിട്ട് അവൻ രസിച്ചിരുന്നു. പേടിക്കട്ടെ പേടിക്കട്ടെ എന്ന് പറഞ്ഞിട്ട്. കുറച്ചു ദിവസം കഴിഞ്ഞപ്പോ വീണ്ടും പെണ്ണുങ്ങളെ ഇവൻ പേടിപ്പിച്ചു. അയ്യോ ഓടിക്കോ, പുലി വരുന്നേ, പുലി വരുന്നേ, മുട്ടൻ പുലി വരുന്നേ. പെണ്ണുങ്ങൾ ചാക്കുകൾ അവിടെ താഴെട്ടിട്ട് ജീവനും കൊണ്ടോടി. അന്നും അവരുടെ പണി മുടങ്ങി. അവരുടെ വീടുകളിൽ പൈസയൊന്നും ഇല്ലാതായി. ഇങ്ങനെ ഈ പയ്യൻ ഇടയ്ക്കിടയ്ക്ക് പെണ്ണുങ്ങളെ പേടിപ്പിച്ചുകൊണ്ടേയിരുന്നു. ഈ പെണ്ണുങ്ങൾ വെറുതെ ഒന്നുമല്ല ഓടിയത്, അവർക്കറിയാം ആ കാട്ടിൽ വലിയൊരു പുലിയുണ്ടെന്ന്. അങ്ങനെ ഒരു ദിവസം ശരിക്കും പുലി വന്നു. മുട്ടൻ പുലി. പുലി ഇങ്ങനെ നോക്കുമ്പോ കുറേ ആടുകൾ ഇങ്ങനെ മേയണു. ആഹാ, നല്ല സുഖം, ഇതിലൊന്നിനെ തിന്നു കളയാം പുലി വിചാരിച്ചു. പുലി ചാടി വീണു. ഈ പയ്യൻ പേടിച്ചു വിറച്ചു. അയ്യോ, പുലിയാണല്ലോ വന്നിട്ടുള്ളത്. ഇവൻ ഉറക്ക നിലവിളിച്ചു, പുലി വരുന്നേ, പുലി വരുന്നേ, മുട്ടൻ പുലി ഇതാ വന്നു, ഓടി വരണേ, ആരെങ്കിലും രക്ഷിക്കണേ, ആരെങ്കിലും രക്ഷിക്കണേ, ഉറക്ക ഉറക്ക വിളിച്ചു പറഞ്ഞു.
ഇവന്റെ പറച്ചിൽ കേട്ട് ആരും വിശ്വസിച്ചില്ല. അവര് വിചാരിച്ചു ഇവൻ കളിയാക്കാൻ പറയുന്നതാണെന്ന്. അവരെന്ത് ചെയ്തു? അവരുടെ തേയില ചാക്കുകളും എടുത്ത് പതുക്കെ നടന്നുപോയി. ആ ആടുകളുടെ രക്തവും മാംസവും കണ്ട് കൊതി പൂണ്ട പുലി പെണ്ണുങ്ങളുടെ അടുത്തൊന്നും പോയില്ല. അതിൽ രണ്ടാടിനെ പുലി കൊന്നു, വലിച്ചു കൊണ്ടുപോയി. അത് കഴിഞ്ഞ് പിന്നെയും ഒരു ദിവസം പുലി വീണ്ടും വന്നു. ഇവൻ ഉറക്കെ നിലവിളിച്ചു, അയ്യോ ഓടി വരണേ, ഓടി വരണേ, ഇതാ പുലി വീണ്ടും വന്നിരിക്കുന്നു, എൻ്റെ ആടുകളെ തിന്നാൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. ഇത്തവണ പുലി ചാടി വീണത് ആട്ടിടയന്റെ മുന്നിലാണ്. ആട്ടിടയൻ ജീവനും കൊണ്ട് ഓടി. ആടുകളെല്ലാം കാട്ടിൽ ചിതറിയോടി. പുലിയെ കണ്ട് പേടിച്ച ഈ ആട്ടിടയൻ വീട്ടിലോടി വന്ന് റൂമിൻ്റെ ഉള്ളിൽ കയറി അച്ഛനോട് പറഞ്ഞു കാര്യങ്ങളൊക്കെ. അച്ഛൻ ഇതെല്ലാം കേട്ടു. നീ തലനാരിഴക്കാടാ രക്ഷപ്പെട്ടത്, നിന്നെ ആ മുട്ടൻ പുലി തിന്നിരുന്നെങ്കിലോ? കഷ്ടം, നീയൊരു നുണയനായല്ലോടാ. നീ പുലി വരുന്നേ പുലി വരുന്നേന്ന് പറഞ്ഞ് ശരിക്കും നിന്റെ അടുത്ത് പുലി വന്നില്ലേ? നീ ആരോടും ഇനി നുണ പറയാതെ നല്ലവനായി ജീവിക്കണം. നീ ഇനി കാട്ടിൽ ആടുമേക്കാൻ പോവണ്ട. നീ ആ സ്ത്രീകളോടെല്ലാം പോയി നീ മാപ്പ് പറയണം. അച്ഛൻ ആട്ടിടയനെ കുറെ വഴക്ക് പറഞ്ഞു. ഒരിക്കലും നുണ പറയരുതെന്ന് ആട്ടിടയനെ ഉപദേശിച്ചു. അവൻ പിറ്റേ ദിവസം തന്നെ ആ സ്ത്രീകളുടെ അടുത്ത് പോയി അവരോട് മാപ്പ് ചോദിച്ചു. അപ്പൊ അവര് പറഞ്ഞു, നീ പറഞ്ഞതുകൊണ്ടൊന്നുമല്ല ഞങ്ങൾ ഓടിയത്, ഞങ്ങൾ ആ പുലിയെ കാലങ്ങളായി കാണുന്നുണ്ട്. അപ്പൊ ആരെങ്കിലും പറയുമ്പോ ഞങ്ങൾക്ക് പേടിയാണ്, അതുകൊണ്ടാണ് ഞങ്ങൾ ഓടിയത്. എങ്കിലും നീ എന്ത് ചെയ്യണം? ഇനി മുതൽ ഒരിക്കലും ആരെയും പറ്റിക്കരുത്, നുണ പറയരുത്. ആ സ്ത്രീകൾ ഇവനെ ഉപദേശിച്ചു. അതുതന്നെയാണ് ഈ കഥയിൽ നിന്നും നിങ്ങൾ പഠിക്കേണ്ട പാഠവും. ആരെയും പറ്റിക്കരുത്, നുണയും പറയരുത്. ഈ കഥ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ അടുത്ത കഥയുമായി Teacher Amma ഉടൻ വരുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് രേഖപ്പെടുത്തണം, ഷെയർ ചെയ്യണം, ലൈക്കും ചെയ്യണേ. അടുത്ത കഥയുമായി ഉടൻ വരുന്നതാണ് നിങ്ങളുടെ സ്വന്തം Teacher Amma.